കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ ഈ എളിയ എപ്പിസോഡിലേക്ക്, നമ്മുടെ ഏഷ്യ ലൈവ് ടിവിയിലേക്ക് നിസ്സീമമായ സ്വാഗതം. നമ്മൾ പറഞ്ഞു വരുന്ന ഒന്നാം തീയതി ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തു. ഒന്നാം തീയതി കയറുക എന്ന് പറയുന്ന ഒരു വിശ്വാസമാണല്ലേ? ആ വിശ്വാസം തന്നെ സംശയമില്ലാത്ത കാര്യമാണ്. ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും ഒക്കെ ഒരു വിശ്വാസമാണ് ഒന്നാം തീയതി കയറിയാൽ. അതിലേതൊക്കെ നാളുകൾ കയറിയാലാണ് ഉത്തമമെന്നാണ് പല ആൾക്കാരുടെയും ചോദ്യം. ഇതൊരു എപ്പിസോഡ് നമ്മൾ ചെയ്തിരുന്നു, ഒന്നാം തീയതി കയറുന്നത് നല്ലതാണ്, ഇന്ന രീതിയിലൊക്കെ ആയിരിക്കണം. ഇപ്പം നമ്മൾ ഒന്നാം തീയതി തന്നെ ഒരു പലചരക്ക് അല്ലെങ്കിൽ പല വ്യഞ്ജനങ്ങൾ വിൽക്കുന്ന ഒരു കടയിൽ ചെന്നിട്ടൊരു സോപ്പ് മേടിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ തരുമോ? ഒരിക്കലില്ല. ആയുധങ്ങളെ നീചമായിട്ടുള്ള ഒരു ബ്ലേഡ് മേടിക്കാൻ ചെന്നാൽ തരുമോ? ഇല്ല. ഒരു സ്വർണ്ണക്കടയിൽ ചെന്ന് ഒന്നാം തീയതി സ്വർണം ആദ്യം തരില്ല, കാശ് അങ്ങോട്ട് മേടിച്ചതിന് ശേഷം സ്വർണം തരുള്ളൂ അല്ലേ എന്ന് പറഞ്ഞ പോലെ ഒരുപാട് നക്ഷത്രം, രോഹിണി നക്ഷത്രം ഒന്നാം തീയതി കയറുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരവസ്ഥയാണ്. മകീര നക്ഷത്രം ഒന്നാം തീയതി കയറുന്നത് നല്ലതാണ്. ഉത്തര നക്ഷത്രം ഒന്നാം തീയതി കയറുന്നത് നല്ലതാണ്. തിരുവോണം നക്ഷത്രം ഒന്നാം തീയതി കയറുന്നത് നല്ലതാണ്. Uthrattathi നക്ഷത്രം ഒന്നാം തീയതി കയറി നല്ലതാണ്. അവിട്ടം നക്ഷത്രം ഒന്നാം തീയതി കയറുന്നത് നല്ലതാണ്. പിന്നെ പ്രത്യേക പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് അതിന്. ഒന്നാം തീയതി കണി കാണുക, ഇങ്ങനെയൊക്കെ പറയും. നമ്മളൊക്കെ പറയാറുണ്ട്, ചില ആൾക്കാരെ എത്ര വിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും ചില ആൾക്കാരെ കണ്ട് കഴിഞ്ഞാൽ, ഒരാവശ്യത്തിന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസമാണ് അതെല്ലാം. ജീവിതത്തിൽ ദോഷമേ സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം എല്ലാ കാര്യങ്ങൾക്കും തടസ്സമാണെന്ന് പറയും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രക്കാരും അതുപോലെ ധനസ്ഥാന രണ്ടാം ഭാവത്ത് ഗ്രഹനിലയിൽ രണ്ടാം ഭാവത്ത് വ്യാഴമോ മറ്റോ നിൽക്കുന്ന സൽഗ്രഹങ്ങൾ നിൽക്കുന്ന ഗ്രഹനിലയാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരും ഒന്നാം തീയതി കയറുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഈ ഒന്നാം തീയതി കയറുന്ന ആളിനൊരു പ്രത്യേകതയാണ്, നമ്മൾ കയറ്റുന്ന ഒരാളിന് അവരുടെ കയ്യിൽ ഒരിക്കലും പണം നിൽക്കാത്ത ആളായിരിക്കും എന്നാണ് പറയുന്നത്. ദുർച്ചെലവുകൾ കൂടുതലുണ്ടാകുന്ന ആൾക്കാരാണ് എന്നാണ് സ്വാഭാവികമായിട്ട് ആൾക്കാർ പറയുന്നത്. അങ്ങനെയുള്ളവർ കയറുമ്പോഴാണ് നമുക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള അവസ്ഥ. ആ ഒരു മാസം നന്മയുണ്ടാകുന്ന അത് ഓരോരുത്തരും പരീക്ഷിച്ചറിഞ്ഞ് നോക്കുകയൊക്കെ ചെയ്യുക. അതായിരിക്കും ഏറ്റവും ഉത്തമം. നമ്മൾ പറയാറില്ലേ, വൃക്ഷങ്ങളും ചെടികളും ഒക്കെ നടുമ്പോൾ ചില ആൾക്കാർ നട്ടാൽ ഏറ്റവും ഉത്തമമാണെന്ന്. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, ദുഷ്ടൻ ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കായ്ഫലവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. നന്മയുള്ള ആൾ നട്ടു കഴിഞ്ഞാൽ അത്രയാകത്തില്ല. സത്യമായിട്ടുള്ള കാര്യമാണ്, സംശയമില്ല. ഒരു വാഴയാണെങ്കിലും നട്ട് ചില ആൾക്കാർ നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വാഴയൊക്കെ ആണെങ്കിലും കൊലയ്ക്കും. തെങ്ങ്, മാവ്, പ്ലാവ്, ഇതിനൊക്കെ കായ്ഫലം കൊള്ളില്ല. ചിലർ നട്ട് കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് മുളയ്ക്ക് പോലും ചെയ്യാത്തൊരവസ്ഥാന്തരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ നമ്മൾ തന്നെ അനുഭവിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് അത് വീണ്ടും ആവർത്തിക്കാതിരിക്കുക, അങ്ങനെയുള്ള അനുഭവങ്ങളാണെങ്കിൽ ആവർത്തിക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.